നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
Vengara ബ്ലോക്ക് പരിധിയിലെ ആറ് പഞ്ചായത്തുകളിൽ നിന്നുള്ള ജനപ്രതിനിധികൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് k സ്മാർട്ടിൽ പരിശീലനം നൽകി. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ജനപ്രതിനിധികൾക്കായി ഇത്തരത്തിൽ പരിശീലനം ഒരുക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കേണ്ട കെട്ടിട ലൈസൻസ്, മറ്റു ലൈസൻസുകൾ, ക്ഷേമ പെൻഷൻ അപേക്ഷ, ജനന മരണ രജിസ്ട്രേഷൻ, ഭൂമി സംബന്ധമായ വിവരങ്ങൾ, ഏതെങ്കിലും ഭൂമിയിൽ നിർമ്മാണ നിയന്ത്രണങ്ങളുണ്ടോ എന്നറിയാനും വിദേശത്ത് നിന്നടക്കം വിവാഹം രജിസ്റ്റർ ചെയ്ത് സർട്ടിഫിക്കറ്റ് ഓൺലൈനായി നേടാനും പറ്റുന്നതാണ് k smart പദ്ധതി. പരിശീലന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പുളിക്കൽ അബൂബക്കർ മാസ്റ്റർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. k smart സംസ്ഥാന ട്രെയിനർ ടി കുഞ്ഞിതുട്ടി പരിശീലനത്തിന് നേതൃത്വം നൽകി.
നോക്കിയാ കേട്ടാ, അത് നമ്മളൊരു പൊതുജനം കൊടുക്കുന്നൊരു അപേക്ഷ പഞ്ചായത്തിലെ ക്ലർക്കിന്റെ ലോഗിലോട്ട് ഫയലായിട്ടാണ് ചെയ്യുന്നത്. വെറും അപേക്ഷ അല്ല, അത് ഫയലാണ് അവിടെ. നേരെ മറിച്ച് നമ്മുടെ ഫ്രണ്ട് ഓഫീസ് വഴിക്കുമ്പോൾ വിവരാവകാശത്തെ അപേക്ഷ നേരിട്ട് കൊടുക്കുക വേണമെങ്കിൽ അതും ചെയ്യാം, പഞ്ചായത്ത് ഓഫീസിൽ ഒന്നും കൊടുക്കാം. അതേപോലെ നമ്മളെ മേലോഫീസിൽ നിന്ന് വരുന്ന മെയിലുകൾ ഇതൊക്കെ വരുമ്പോൾ അവിടെ ഇൻവാർഡ് എന്ന പേരിലാണ് കിട്ടുന്നത്, തപാലായിട്ട് ഇൻവാർഡായിട്ട് അങ്ങനെ കേട്ടിട്ടുണ്ട്. ആ ഇൻവാർഡിനെ പിന്നെ ഫയലായിട്ട് ഇവർ കൊണ്ടുവരും. അപ്പോൾ ഒരു പബ്ലിക് കൊടുക്കുന്ന എല്ലാ പേപ്പറും എന്താണ്? ഫയലാണ്. ആ ഫയലിന് നിശ്ചിത സമയത്തിനകം ആക്ഷൻ എടുക്കണം. അങ്ങനെയാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. നമുക്ക് ഉദ്യോഗസ്ഥന്മാരുടെ കുറേ ഈ പരിശീലനത്തിന്റെ കുറവുണ്ട്, ജനപ്രതിനിധികൾക്ക് അതിനെപ്പറ്റി ധാരണ കുറവുണ്ട്, ജനങ്ങൾക്ക് ധാരണ കുറവുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് ടെക്നിക്കൽ പ്രശ്നം വേറെ ഉണ്ട്. പക്ഷെ അവർക്ക് അവരുടെ ഈ KYC വഴി സബ്മിറ്റ് ചെയ്ത ആ വിവാഹം രജിസ്റ്റർ ചെയ്യും. ഒരു വലിയ കിട്ടലാണത്.
അപ്പൊ സെക്രട്ടറിനെ കാണണ്ട.
വേണ്ട, കാണേണ്ട ആവശ്യമില്ല. ഈ KYC വഴിയിട്ട് അവരെ വീഡിയോയിൽ പറയണം.
എന്നാ വീഡിയോ കോളിങ്.
അങ്ങനെ ചെയ്യാൻ പറ്റും. വീഡിയോ അതാണ് വീഡിയോ eKYC എന്ന് പറഞ്ഞു, അത് ചെയ്താൽ മതി. അപ്പോൾ അതേപോലെ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ള ഓരോ സംഭവങ്ങൾ, നമ്മളൊരു കാര്യത്തിനും പഞ്ചായത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ അപേക്ഷ എവിടെയാണ് കെടുക്കുന്നത്, ആര് ഏത് സെക്ഷൻ്റെ കയ്യിലാണ് കെടുക്കുന്നത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. പിന്നെ പരമാവധി തട്ടുകൾ കുറക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു ഓപ്പറേറ്റർ ഉണ്ടാവും, ഒരു വെരിഫയർ, ഒരു അപ്രൂവർ. കുറേ ആളുകൾ ഫയൽ നോക്കുന്നത് പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ഒരു സിസ്റ്റം കൂടിയാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പൊ നമുക്ക്
Kannamangalam panchayat president U A Hamza, AR Nagar panchayat president Rasheed Kondanath, Parappur panchayat vice president Lakshmanan Chakkuvayil, block സ്ഥിരം സമിതി അധ്യക്ഷരായ പി പി സഫീർ ബാബു, സഫിയ മലേക്കാരൻ, എം സുഹിജാബി, അംഗങ്ങളായ നാസർ പറപ്പൂർ, പറങ്ങോടത്ത് അബ്ദുൾ അസീസ്, എ പി അസീസ്, രാധാ രമേശ്, GO Akhilesh DS എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Vengara.